ബന്ധപ്പെടാനും സംസാരിക്കാനും ഒക്കെയുള്ള ഒരു അവസരം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതിലുപരിയായിട്ട് അറിഞ്ഞതും വായിച്ചതുമായിട്ടുള്ള ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ അറിവ് മാത്രമാണ് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് എനിക്കുള്ളത്. പക്ഷേ ഈ പുസ്തകം ആദ്യമായി അലയിൽ അലയിൽ വെച്ചിട്ട് പരിചയപ്പെടുത്താൻ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേജുള്ള ഈ പുസ്തകം വായിച്ചപ്പോൾ കുറേ അറിയാത്ത കാര്യങ്ങൾ കൂടി അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു ഈ പുസ്തക വായനയുടെ ഒരു അനുഭവം എന്നുള്ളത്. നമുക്കറിയാം, ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത് ഓരോ ദൗത്യങ്ങളുമായിട്ടാണ്. പക്ഷേ പലർക്കും പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലും സാഹചര്യങ്ങളുടെ പ്രത്യേക സാ പ്രത്യേകത കൊണ്ടും മനസ്സിലെന്ത് വിചാരിക്കുന്നു അതൊന്നും അവതരിപ്പിക്കാനോ പ്രകടിപ്പിക്കാനോ കഴിയാതെ തിരിച്ചു പോകുന്നവരാണ് നമ്മളൊക്കെ തന്നെ. പക്ഷേ ജമാൽ കെയെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏൽപ്പി ഏൽപ്പിച്ചിട്ടുള്ള ചുമതലകൾ വളരെ കൃത്യമായിട്ട് തന്നെ അത് നിറവേറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ പിറവിക്കും കാരണമായിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് കുട്ടികളാണ്. ഇവിടെ പഠിച്ച് പല രീതിയിൽ പല മേഖലയിൽ പ്രശസ്തരായതും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ അനാഥത്വത്തെ നിർണ്ണയിക്കുന്ന ഒട്ടനവധി ഘടകങ്ങളുണ്ട്. അതൊരു പക്ഷേ പിറവിയോടെ സംഭവിക്കുന്നതായിരിക്കാം, ഒരു പക്ഷേ വീട് സമ്മാനിക്കുന്നതായിരിക്കാം, ഒരു പക്ഷേ അവൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കാം. അങ്ങനെ പല രീതിയിൽ അനാഥരാക്കപ്പെട്ട പോകുന്ന മനുഷ്യർക്ക് എവിടെയെങ്കിലും ഒരു അഭയം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലെ സ്വർഗം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്വർഗത്തെ ആ സ്വർഗമാക്കി തീർക്കുന്നത് അവരോടൊപ്പം നിൽക്കുന്ന മനുഷ്യർ തന്നെയാണ്. ആ മനുഷ്യർ എത്രമാത്രം തൻ്റെ മുന്നിലിരിക്കുന്ന മനുഷ്യരുമായി ആത്മബന്ധം പുലർത്തുന്നു എന്നുള്ളിടത്താണ് ഇത്തരം പ്രസ്ഥാനങ്ങളുടെ നായകനെ നേതാവിനെയൊക്കെ തന്നെ കാലാതിവർത്തിയായി നമ്മുടെ ഓർമ്മയിലും സമൂഹത്തിലും നിലനിർത്തുന്നത്. ആ അർത്ഥത്തിലാണ് ജമാൽ കെയെ കുറിച്ചുള്ള ഓരോ ഓർമ്മകളും ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, അതിൻ്റെ പിറവിയെക്കുറിച്ച്, അതിൻ്റെ വഴിധാരകളെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ കൂടി എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഈ പ്രസ്ഥാനം രൂപപ്പെടു രൂപപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ജമാൽ ഖാ ഈ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ സമയത്ത് നിന്ന്, അതായത് ഈ പുസ്തകത്തിൽ പറഞ്ഞത് കൃത്യമാണെങ്കിൽ ആറ് കുട്ടികളിൽ തുടങ്ങി ഇന്ന് ആ പ്രസ്ഥാനം ആയിരത്തി നാനൂറോളം വിദ്യാർത്ഥികളും അമ്പതിനായിരത്തോളം വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ടും ഈ വൈജ്ഞാനിക മേഖലകളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഏതൊക്കെ അർത്ഥത്തിലാണ് അതിന്റെ നേതൃത്വം ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നട്ടെല്ലായി പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് ജമാൽക്കയുടെ ജീവിതം ഉടനീളം നാം കാണുന്നത്. അവിടെ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന് പറയുമ്പോൾ എല്ലാവരും എന്ന് പറയുന്നത് പ്രത്യേകിച്ചും കുട്ടികളെ കുറിച്ചാണ്. ഈ പുസ്തകത്തിൽ നമുക്ക് പത്തോ പതിനഞ്ചോ ഇടത്ത് വായിക്കാൻ പറ്റുന്ന ഒരു വാചകമുണ്ട്. അത് respect the child as a person എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് പുസ്തക ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളുമായിട്ടുള്ള ജമാൽക്കയുടെ ആശയവിനിമയം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ എങ്ങനെയായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം ഒരു സമൂഹത്തിൽ വ്യക്തികൾ അല്ലെങ്കിൽ കുട്ടികൾ വളർന്നു വരേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ജമാൽക്കയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അത് താൻ ഇരിക്കുന്ന ഇടത്ത് പ്രായോ പ്രയോഗവൽക്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. അതായത് കുട്ടികളെ ഒരു വ്യക്തിയായിട്ട് നമ്മൾ പരിഗണിക്കുക. അങ്ങനെ പരിഗണിക്കുന്നതോടുകൂടി തന്നെ അവർക്ക് നാം കൊടുക്കേണ്ട ബഹുമാനം, അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് ഭാവി സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഊർജ സ്രോതസ്സായി വരേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള പ്രാഥമികമായൊരു ധാരണ കുട്ടികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ചും അങ്ങനെയാ അങ്ങനെ തന്നെയാണ് നമ്മുടെ വീടിൽ സംഭവിക്കുന്നത്. എന്നാൽ വീട് വിട്ടിറങ്ങിപ്പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ വീട് വിട്ടിറങ്ങി പോകേണ്ടി വരുന്ന കുട്ടികൾ, അതിനിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല കാരണങ്ങളുണ്ടായിരിക്കാം. ആ കാരണങ്ങൾ നിലനിൽക്കെ അങ്ങനെ ഒരു ഒരിടത്ത് എത്തുമ്പോൾ തൻ്റെ ഉമ്മയെയോ ഉപ്പയെയോ അല്ലെങ്കിൽ തൻ്റെ സഹോദരങ്ങളെയോ നേരിട്ട് കണ്ട് അവരോട് ഒന്നിച്ച് ജീവിച്ച് തൻ്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ അവർക്കൊരു ഉപ്പയെ ലഭിക്കുകയാണ്. ആ ഉപ്പ എന്ന് പറയുന്നത് ഒരു വീടിന്റെ അധിപനായി മാറുകയാണ്. ഈ ഇങ്ങനെ അധിപനായി മാറുമ്പോൾ അയാൾ ഈ കുട്ടികളെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നത് എന്നുള്ളതാണ്. ഈ ലോകത്ത് എത്ര തന്നെ മഹാന്മാരായ മനുഷ്യരുണ്ടായിട്ടുണ്ടെങ്കിലും പരസ്പരം ചേർത്ത് പിടിക്കപ്പെട്ട മനുഷ്യർ മാത്രമാണ് ഈ ലോകത്തിൽ അവശേഷിക്കുന്നത്. നമുക്ക് ബുദ്ധനെ കുറിച്ച് അറിയാം. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പിറന്ന ബുദ്ധൻ, ബുദ്ധൻ പിറന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ ലോകത്ത് വിട പറഞ്ഞതിന് ശേഷം എത്രയെത്ര പേമാരികൾ പെയ്തൊഴിഞ്ഞു, എത്രമാത്രം കൊടുങ്കാറ്റുകൾ ഉണ്ടായി, എത്ര അഗ്നിപർവ്വതങ്ങൾ പൊട്ടിപ്പിളർന്നു. പക്ഷെ ഇപ്പോഴും ബുദ്ധൻ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുകയാണ്. അതിന് കാരണം ബുദ്ധൻ തന്റെ ജീവിതത്തിലുടനീളം മനുഷ്യരെ ചേർത്ത് പിടിച്ചു, മനുഷ്യരെ തൊട്ടുനിന്നു, മനുഷ്യന്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ഒരു അദൃശ്യമായ ഒരു കഴിവ് ബുദ്ധൻ ഉണ്ടായിരുന്നു. അത് നമുക്ക് ആത്മീയമായിട്ട് കാണാം, അല്ലെങ്കിൽ ഭൗതികമായിട്ട് കാണാം, ഏതർത്ഥത്തിലും നമുക്ക് കാണാം. അപ്പം ഇങ്ങനെ തൊട്ടു നിൽക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് ജമാൽക്ക് കഴിഞ്ഞു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞ ഇത്രയും വലിയൊരു പ്രസ്ഥാനമായിട്ട് ഈ ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ പുസ്തകത്തിന്റെ ഒരിടത്ത് ഒരു കുട്ടി എഴുതുന്നുണ്ട്, മരണപ്പെട്ടു പോയ മനുഷ്യർ കണ്ണു തുറന്നാണ് കിടക്കുന്നുണ്ടെങ്കിൽ കിടക്കുന്നതെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാലും എനിക്ക് ഈ ഭൂമിയിൽ ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നാണ് ആ തുറന്ന കണ്ണുകൾ വിളിച്ചു പറയുന്നതെന്ന് ഈ പുസ്തകത്തിൽ ഒരു കുട്ടി എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് വസ്തുതയാണെന്ന് മറുപുറത്തേക്ക് പോകുമ്പോൾ മറ്റൊരു കുറിപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. അതായത് ജമാൽക്കയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, സ്വപ്നമായിരുന്നു, പ്രതീക്ഷയായിരുന്നു ഈ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ഒരു I A എസുകാരൻ പിറക്കണമെന്നുള്ളത്. അപ്പം അതൊരു പക്ഷേ ഇപ്പം ബാക്കി നിൽക്കുകയാണ്. അങ്ങനെ ബാക്കി നിൽക്കുന്ന സ്വപ്നങ്ങളെ പൂവണിയിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മളൊക്കെ ഇന്നിവിടെ കൂടിയിരുന്നിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും കുട്ടികളുടെ ജമാലുപ്പ എന്ന് പറയുന്ന പുസ്തകം നമ്മൾ വായിച്ചു പോയ ഒരുപാട് പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൻ അതിനൊരു ജീവനുണ്ട് എന്ന് പറയുന്നതിൽ അതിൽ പറയുന്നത് ജമാൽക്കയുടെ ജീവിത ചരിത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തെ എങ്ങനെയാണ് ഒരു വ്യക്തി മാറ്റിയെടുക്കുന്നത്. നമ്മൾ നവോത്ഥാന നായകരെന്നും സാമൂഹ്യ പരിഷ്കർത്താക്കളൊക്കെ പറയുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെ വായിച്ചവരാണ്, അനുഭവിച്ചവരാണ് നമ്മൾ. അപ്പൊ അതിനിടയിൽ ആരുമില്ലാത്ത മനുഷ്യർക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങളും മറ്റുള്ള മനുഷ്യരെ പോലെ ക്രിയാത്മകമായി വ്യക്തിത്വമുള്ളവരായി വളരണമെന്ന് പഠി പറഞ്ഞ് പഠിപ്പിച്ചു പോയ ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന് കാരണം വീടില്ലാത്ത മക്കൾക്ക് ജമാലുപ്പ ഒരു വീടുണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. ഞാൻ വീടിനെ കുറിച്ചുള്ള ഒരു ഒരു കഥ പറഞ്ഞുകൊണ്ട് നിർത്താം. മഹാനായ ബുദ്ധൻ, അല്ലെങ്കിൽ ആ ബുദ്ധന്റെ ബുദ്ധകഥയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു, ഒരു കഥയുണ്ട്. സെൻഗുരുവായ ഒരു മനുഷ്യനെ തേടി ഒരു ദിവസം സാധാരണ മനുഷ്യൻ ആ സെൻഗുരു ജീവിക്കുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന ഒരു മലയുടെ ഏറ്റവും മുകളിൽ എത്തുകയാണ്. രാത്രി എത്തിയ ഈ മനുഷ്യനോട് സെൻഗുരു ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഈ രാത്രിയിൽ ഇവിടെ എത്തിയതെന്ന്? അദ്ദേഹം പറയുന്നു, എനിക്ക് ബുദ്ധനെ കാണണമെന്ന് പറയുന്നു. ആ മനുഷ്യൻ, സെൻഗുരു ഈ മനുഷ്യനോട് പറയുന്നു, നിങ്ങൾ ഉടനെ തന്നെ വീട്ടിലേക്ക് പോകൂ, നിങ്ങളെ വീട്ടിൽ ബുദ്ധൻ കാത്തിരിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഈ മനുഷ്യൻ വീട്ടിലേക്ക് മടങ്ങുകയും അങ്ങനെ അവിടെ എത്തിയപ്പോൾ കതകിന് മുട്ടുന്നു, കതക് തുറക്കുന്നു, തന്റെ അമ്മ ഒരു വെളിച്ചവുമായി പുറത്തു വരുന്നു. ആ സെൻഗുരു പറഞ്ഞ അമ്മയായിരുന്നു, ബുദ്ധനായിരുന്നു തന്റെ മുന്നിലെ അമ്മ എന്ന് ഈ മനുഷ്യൻ തിരിച്ചറിയാണ്. ഞാൻ പറയുന്ന പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെ വീട് എന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥക്ക് പുറത്തു നിൽക്കുന്ന ഒരുപാട് കുട്ടികളെ, നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികൾക്ക് വീടായി തീർന്ന ഒരു സ്ഥാപനത്തിന്റെ അധിപനെ ഓർക്കുക എന്ന് പറയുക പറയുമ്പോൾ ആ അധിപൻ നമ്മുടെയൊക്കെ മനുഷ്യ മനസ്സിലുണ്ട്. ഒരു കുട്ടി എഴു എഴുതിയതുപോലെ ആ അടയാത്ത കണ്ണുകൾ നമ്മോട് വിളിച്ചു പറയുന്നത് ഈ പ്രസ്ഥാനത്തെ, ഈ സ്ഥാപനത്തെ, ഇവിടുത്തെ കുട്ടികളെ ഒരു വ്യക്തിത്വമുള്ള പൗരന്മാരായി വളർത്തുക എന്നുള്ളതാണ്. ആ ഒരു ദൗത്യമാണ് ഏറ്റവും പ്രിയപ്പെട്ട മായനിക്ക ഈ പുസ്തകത്തിൽ കൂടെ നിർവഹിച്ചിട്ടുള്ളത്. ഇത് കേവലം ഒരു ഫിക്ഷനോ സ്റ്റോറിയോ പോയട്രിയോ അല്ല, മറിച്ച് ഒരു മനുഷ്യൻ ഒരു സമൂഹത്തിൽ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നതിന്റെ എക്കാലത്തെയും ഓർമ്മയായി ഈ പുസ്തകം അവശേഷിക്കട്ടെ എന്ന്, നിലനിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.